ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാ കുറച്ച് പഴയ കുപ്പികളൊക്കെ ഉണ്ട്. ഇതിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിനി, കുറച്ച് ചെടി ചീഞ്ഞ് പോയതും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കുപ്പിയൊക്കെ ഒന്നുകൂടി കഴുകിയൊക്കെ എടുത്ത്, അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു വൃത്തിയാക്കലൊക്കെ നടത്തിയപ്പം നമ്മൾ ഈ ബാമ്പു ഉണ്ടല്ലോ, ലക്കി ബാമ്പു ഒക്കെ കുറച്ച് വെട്ടിയായിരുന്നു. ഇത് മണ്ണിലൊക്കെ കുഴിച്ചിട്ടപ്പം ഒരുപാടങ്ങ് പൊങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് വെട്ടി വെച്ചത് ഞാൻ എടുത്തു വെച്ചു. അതിനെയാണ് ഞാനിന്ന് ചെറിയ ചെറിയ ഡെക്കറേഷൻ പണിയൊക്കെ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഞാൻ പുതിയൊരു കത്രിക വാങ്ങിട്ടോ. നേരത്തെയൊക്കെ ഞാനിത് നമ്മളെ പഴയ തുണി വെട്ടുന്ന കത്രിക കൊണ്ടായിരുന്നു വെട്ടിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ കത്തി അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഇങ്ങനെ ഈ തലഭാഗം നോക്കി കട്ട് ചെയ്ത് ഇതാ എല്ലാം ഒന്നും എടുക്കുന്നില്ല, കുറേയൊക്കെ. ഇത് ഇങ്ങനെ ഒരു ചെരിഞ്ഞ് അങ്ങനെ വെയിലിനനുസരിച്ച് കുറച്ച് ഇതിൻ്റെ അറ്റം വളഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിങ്ങനെ തന്നെയാണ്. ഒരുപാട് ഇല പോക്കുമ്പോഴത്തേക്ക് ചെടി പറ്റെ കുറഞ്ഞു പോകും. അപ്പോൾ ഇതാ അങ്ങനത്തെ കുറച്ച് പറ്റുന്ന കട്ടിങ്സൊക്കെ ഇതിൽ നിന്ന് എടുത്ത് കുറച്ചൊക്കെ ഒഴിവാക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ലക്കി ബാമ്പൊക്കെ ഒരുപാട് പൊന്തിപ്പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കട്ടിങ്സൊക്കെ എടുത്ത് പഴയ കാലിക്കുപ്പിയോ എന്താ ഉള്ള പാത്രങ്ങളൊക്കെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതിലൊക്കെ ഇങ്ങനെ വെച്ച് വെറുതെ ഇരിക്കുന്ന സമയമൊക്കെ ഉണ്ടാവില്ലേ, അന്നേരം എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. അപ്പം എനിക്ക് ഏതായാലും ഇത് കളയാൻ തോന്നിയില്ല. അപ്പം ഞാൻ ഇതുപോലെ ഈ കുറച്ച് കട്ടിങ്സൊക്കെ എടുത്ത് ബാക്കി എന്തായാലും കളയണമല്ലോ, അപ്പം മൊത്തം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇത് ശരിക്കും ഇതുപോലത്തെ ഇങ്ങനെ ഇതിൻ്റെ വട്ടം ഇതുണ്ടല്ലോ, മുഖം കുറച്ചുകൂടി കുപ്പീൻ്റെ കുറച്ചുകൂടി വട്ടമുള്ളതാണെങ്കിൽ നമുക്കിത് ഇറക്കി വെക്കാൻ എളുപ്പമുണ്ട്. ഇത് ഈ കുപ്പീൻ്റെ ഈ കഴുത്ത് ഭാഗം ഉണ്ടല്ലോ, അങ്ങനെ അധികം വലിപ്പമില്ലാത്തതുകൊണ്ട് ഒരുപാടൊന്നും ഇതിനകത്ത് നമുക്ക് ഇറക്കി വെക്കാൻ പറ്റില്ല. ഇതിലധികം നമ്മളെ മണി പ്ലാന്റും അങ്ങനത്തെയൊക്കെയാണ് ഈ ഇങ്ങനത്തെ കുപ്പിയിലൊക്കെ വെക്കാൻ ശരിക്കും നല്ലത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇതിൽ നിൽക്കട്ടെ. ഇപ്പം കുറച്ചെണ്ണം ഞാൻ വേറൊരു കപ്പും ഉണ്ട്, അപ്പം അത് കപ്പിലേക്കും കൂടി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് ഇതാ ഈ കുപ്പീൻ്റെ മുകളിലൊക്കെ ഡിസൈനൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഗ്ലാസ് പെയിൻറ്റ് ചെയ്യാൻ അങ്ങനെയൊക്കെ ചെയ്ത് ഇതിനെയൊക്കെ മാറ്റിയെടുക്കാം. ഇപ്പം ഇതിൽ മൂന്നിലിപ്പോൾ ഈ ഇത്രനെ കൊണ്ടുള്ളൂ. ഇനി ഇതാ ഈ കപ്പിലേക്ക് വെക്കാം ബാക്കിയുള്ളത്. കപ്പിൽ നേരത്തെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതിനെ വേരൊക്കെ വന്നപ്പം പുറത്ത് കുഴിച്ചിട്ടു. ഇതുണ്ടോ, ഇങ്ങനത്തെ കപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇതാ ബുഷി പോലെ ഇങ്ങനെ ഒരുപാടെണ്ണം വെക്കാം. കുപ്പിയിൽ വെച്ചതിനേക്കാളും ഭംഗി ഈ കപ്പിൽ വെച്ചതിനല്ലേ. അപ്പം ഇങ്ങനത്തെ കപ്പൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുടെയൊക്കെ വീട്ടിലുണ്ടാവും. പണ്ടൊക്കെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് സ്കൂളിൽ നിന്ന് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നത് ഇങ്ങനത്തെ കപ്പുകളായിരുന്നു. പിന്നെ ഡാൻസൊക്കെ കളിച്ച അമ്പലത്തിൽ നിന്ന് അങ്ങനെ അങ്ങനെ ഇത് നമുക്കിങ്ങനെ ഗിഫ്റ്റായിട്ട് കൂടുതലും കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പം വെറുതെ ഇങ്ങനെ വെച്ചേക്കുന്നത് നല്ലതാണല്ലോ. കുറച്ച് വെള്ളമൊക്കെ ആക്കി ഇതാ ഇതുപോലെ കട്ടിങ്സ് എടുക്കാൻ പറ്റിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് വെച്ച് നോക്കുക. നല്ല ഭംഗിയല്ലേ ഇത്? ഡൈനിങ് ടേബിളിലോ പിന്നെ ഈ ജനവാതിലിൻ്റെ സൈഡിലോ അങ്ങനെയൊക്കെ. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മാറ്റിയൊക്കെ കൊടുക്കണം കേട്ടോ. ഇത് ഇതിൽ നിന്ന് വേരൊക്കെ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ചട്ടിയിലേക്കോ നിലത്തേക്കൊക്കെ മാറ്റി വെക്കാം. ഇത് ഇതാ ഇതുപോലെ തന്നെ ഇത് നമ്മൾ പുറത്ത് വെച്ചാൽ ഇത് അങ്ങ് മതിൽ മൊത്തം മതിലോ മരത്തിലോ ഒക്കെ ആണെങ്കിൽ അപ്പം അങ്ങ് ഭയങ്കര വലിയ ഇലയായിട്ട് അങ്ങോട്ട് ഒരുപാട് വളരും കേട്ടോ. ഇതിങ്ങനെ ഈ കുപ്പിയിൽ കുറേ ആയിട്ട് ഈ കുപ്പിയിലാണുള്ളത്. കുപ്പിയിൽ വെച്ചതുകൊണ്ടാണ് ഇതിങ്ങനെ തന്നെ ഒരു ബുഷി പോലെയായിട്ട് നിൽക്കണത്. അത് ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ. പിന്നെ ഇതാ ഇവിടെ ഒരാളെ കാണിച്ചു കേട്ടോ. ഇത് നമ്മളെ സ്നേക്ക് പ്ലാന്റ് ഇല്ലേ, ഈ സ്നേക്ക് പ്ലാന്റ് ഇതിൻ്റെ കൂടെ വെച്ച സ്നേക്ക് പ്ലാന്റൊക്കെ നല്ല ഉയരം വെച്ചു. അതിനൊക്കെ മണ്ണിലും കുറച്ച് വേറെ വെള്ളത്തിലായിരുന്നു വെച്ചത്. അത് അന്ന് കുറച്ചെണ്ണൊക്കെ വലിപ്പമുള്ളതായിരുന്നു കേട്ടോ, അതങ്ങനെ നമ്മൾ പറിച്ചെടുത്തിരുന്നത്. പിന്നെ ഇത് മാത്രം കുറച്ച് ചെറിയ തൈകൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഉള്ള പറിച്ചിരുന്നു. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൂന്നാല് വർഷമായിട്ട് ഇത് ഈ കപ്പ് തന്നെയാണ്, മണ്ണിലല്ല മണലിലാണ് വെച്ചത്. അതുകൊണ്ടാണ് ആ ഒരു വലിപ്പത്തിൽ തന്നെ നിൽക്കുന്നത്. അപ്പം അതൊന്ന് പരീക്ഷിച്ച് നോക്കണ്ടി. മണ്ണിലാകുമ്പോൾ അതൊക്കെ ഒരുപാട് പൊന്തിപ്പോള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും അഭിപ്രായമൊക്കെ പറയുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ, ബൈ.